സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, ഇത് നീറുന്ന പ്രശ്നങ്ങളാണത്. ഇവിടെയാണ് മനുഷ്യൻ്റെ മനസാക്ഷി കരുണയൊക്കെ ഓടിയെത്തേണ്ടത്. ഇവിടെ നമുക്ക് സുറിയാനി നസ്രാണി സഭയെ പോലെ തന്നെ KNANAYA ORTHODOX യാക്കോബറ്റ് ഇങ്ങനെയുള്ള സമുദായത്തിലുള്ള ക്രിസ്ത്യൻ ഇടവങ്ങളൊക്കെ ദുരിതം അനുഭവിക്കുന്നുണ്ട്. സമ്പന്നരാണെങ്കിൽ, ഈ ഇടവകളിലുള്ള സമ്പന്നരാണെങ്കിൽ മറ്റു വിജാതീയരെ അവരുടെ ദുരിതങ്ങളാണ് നോക്കി പോണത്. പക്ഷേ നമ്മൾ ഇതുപോലെ കുടുംബങ്ങളിൽ നീറുന്ന പ്രശ്നങ്ങളായിട്ട് വരുന്നവരെ അവഗണിക്കാനും കണ്ടില്ലെന്ന് കാണിക്കാനും, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ തൊലി വെളുപ്പുണ്ടെങ്കിൽ അത് സമ്പന്നരായിട്ട് കാണാനും, നല്ല ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ അത് സമ്പന്നരായിട്ടൊന്ന് കാണാനും, അല്ലെങ്കിൽ ആരെങ്കിലും ഒരു ഗവൺമെൻറ് ജോലി ഉണ്ടെങ്കിൽ അതും കൊണ്ട് തികയാത്ത കുടുംബജീവിതം നയിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടെങ്കിൽ അവർ വിചാരിച്ചു അത് ജീവിക്കാൻ മാർഗങ്ങളുണ്ടെന്നും അവരുടേതായ സാമ്പത്തിക ബാധ്യതകളും മറ്റു കാര്യങ്ങളൊന്നും നോക്കാതെ, വീടിൻ്റെ ശോചനീയാവസ്ഥ നോക്കാതെ, അതിന് പഠന ചെലവുകളും നോക്കാതെ, അവരുടെ ലോണുകൾ കാര്യങ്ങളും നോക്കാതെ, അത് ഗവൺമെൻറ് ജോലി അത് അവർക്ക് എല്ലാം തികഞ്ഞതാണെന്നുള്ള ഒരു ധാരണയിലാണ് നമ്മുടെ നമ്മുടെ ഇടവകങ്ങളൊക്കെ ഈ പറഞ്ഞ സംവരണ ലിസ്റ്റിലില്ലാത്ത ഇടവകകൾ നോക്കിക്കാണുന്നത് സമ്പന്നർ. അവിടെ നമ്മൾ അങ്ങനെ നോക്കരുത്, ഒരിക്കലും നോക്കരുത്. നീറുന്ന വേദനിക്കുന്ന കുടുംബാംഗങ്ങളുണ്ടെന്ന് മനസ്സിലാക്കിയും കൊണ്ട് അവരുടെ ആ സാഹചര്യം മനസ്സിലാക്കി ചേർത്ത് പിടിച്ച് അവരെ മുന്നോട്ട് നടത്താനും അവരുടെ കരങ്ങളിലേക്ക് നമ്മുടെ കരം നീട്ടാനും നമുക്ക് സാധിക്കണം. ദുരിതം അനുഭവിക്കുന്ന, ഇതുപോലെ നീറുന്ന വേദനിക്കുന്ന ഒരു മിഡിൽ ഈസ്റ്റ് കുടുംബങ്ങളാണെങ്കിലും സമ്പന്ന കുടുംബ ദരിദ്രരായിട്ടുള്ള കുടുംബങ്ങളാണെങ്കിലും സമ്പന്നരായിരുന്നു അവർ ദരിദ്രരായിട്ട് കഴിയുന്നു. ഇതൊക്കെ നമ്മൾ പഴയത് നോക്കിയുണ്ട്, അല്ലെങ്കിൽ മറ്റൊരു വാക്കുകൾ, കുത്തുവാക്കുകൾ, അസൂയക്കാരുടെ വാക്ക് കേട്ടും കൊണ്ട് നമ്മൾ അവരുടെ അവകാശങ്ങളും അവരുടെ നീതി നീതികൾ നിഷേധിക്കരുത്, ഒരിക്കലും ചെയ്യരുത്. നമ്മുടെ കണ്ണ് തുറന്ന് കാത് വികസിച്ച് മനസ്സ് മനസാക്ഷിയോടുകൂടി ഹൃദയത്തോട് ചേർത്ത് വെക്കേണ്ട ഓരോ അനുഭവങ്ങളാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം യാഥാർത്ഥ്യമാണ്, ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇന്ന് വില ഏറി വരുന്ന ഈ സാധനങ്ങളുടെ വിലകൾ, നിത്യോപയോഗ സാധനങ്ങളുടെ വിലകളും, അതുപോലെ സർക്കാർ ചാർജ് ഈടാക്കുന്ന കറണ്ട്, വാട്ടർ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എല്ലാം കൊണ്ടും പൊറുതിമുട്ടുന്ന ഈ യാതൊരുവിധ ആനുകൂല്യങ്ങളും ലഭിക്കാതെ കഷ്ടപ്പെടുന്ന ഈ ഇതുപോലെ സവർണ ലിസ്റ്റിൽപ്പെട്ട ക്രിസ്ത്യൻ മേഖലയിലുള്ളവർ ദുരിതം അനുഭവിക്കുന്നത് അത് ഞെട്ടിക്കുന്ന അനുഭവങ്ങളാണ്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. ഇത് നീറുന്ന അനേകം കുടുംബങ്ങളുടെ പുറത്തറിയിക്കാൻ മാന്യ മാന്യത കൊണ്ട്, അവരുടെ അഭിമാനം കൊണ്ട് പുറത്തറിയിക്കാതെ അവരെ ഒതുങ്ങിക്കൂടുന്ന എത്രയോ മനുഷ്യാത്മാക്കൾ നമ്മുടെ ഇടവകളിലുണ്ടെന്നറിയാമോ? നമ്മുടെ ഇടവകളിലുള്ള സമ്പന്നരുടെ കണ്ണ് തുറക്കണം. അവർ കാണുന്നത് അവർ വീട്ടുവേലയ്ക്ക് വരുന്ന വിജാതീയരായിട്ട് അവർ മറ്റുള്ള താഴ്ന്ന ജാതികൾക്കെന്ന് പറഞ്ഞാൽ നമ്മളവരെ ചെറുതായി കാണല്ല. നമ്മുടെ കൈ നമ്മുടെ കൈ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അവർ കൊടുക്കുന്നതാണ്. പക്ഷേ അവർക്ക് സമുദായത്തിൽ ഇതിൽ സർക്കാർ ആനുകൂല്യങ്ങളുണ്ട്, അവർ സമുദായം വളർന്നിട്ടുണ്ട്, ആരും തന്നെ ദരിദ്രരില്ല. നമ്മുടെ എണ്ണം നോക്കുമ്പോൾ വളരെ തുച്ഛമാണ്. പക്ഷെ അതിന് നീറുന്ന വേദനിക്കുന്ന ഈ ലോകത്തിന് നന്മകളും സാമൂഹ്യ പ്രതിബദ്ധതയും നമ്മൾ കാട്ടിയേക്കണതിൻ്റെ ഒരു അംശം പോലും മറ്റ് സമുദായക്കാർ ചെയ്തിട്ടില്ല. പക്ഷെ എന്നാലും ഞാൻ അവരെ ചെറുതായി കാണുന്നതല്ല. പക്ഷെ നമ്മൾ നമ്മുടേതായ ഉപവി പ്രവർത്തനങ്ങളിലൂടെ മറ്റുള്ള വളരെയധികം നമ്മുടെ ഇല്ലായ്മ മറന്നുകൊണ്ട് മറ്റുള്ളവരെ സഹായിക്കുന്ന ഒരു പ്രവണതയാണ് ക്രൈസ്തവർക്കുള്ളത്. ആ ക്രൈസ്തവരുടെ കുടുംബങ്ങളിൽ ദാരിദ്ര്യവും കഷ്ടപ്പാടും ബുദ്ധിമുട്ടും മനസ്സിലാക്കാതെ നമ്മൾ നമ്മൾ ആകാശത്തേക്ക് നോക്കി കീഴ്പോട്ട് നോക്കാതെ മറ്റു മേഖലകൾ നോക്കി നമ്മുടെ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ കാര്യ സാധ്യത വേണ്ടി മറ്റു സമുദായങ്ങൾ കൊടുത്തുകൊണ്ട് എന്തെങ്കിലും ദുരുദ്ദേശത്തിന് നേട്ടത്തിന് വേണ്ടി നമ്മൾ കൊടുക്കുന്ന സഹായങ്ങൾ പക്ഷേ നമ്മുടെ നമ്മുടെ രക്തത്തിൽ അല്ലെങ്കിൽ നമ്മുടെ സമുദായത്തിൽ നമ്മുടെ കുടുംബങ്ങളിൽ നമ്മുടെ സമുദായ കുടുംബങ്ങളിൽ നീറുന്ന വേദനിക്കുന്നവരുടെ ഓഹരിയാണ് മറ്റുള്ളവർക്ക് നമ്മൾ ഈ സഹായങ്ങളായിട്ട് സാമ്പത്തികമായിട്ട് കൊടുത്തു പോകുന്നത്. പക്ഷെ ഇവിടെ ഇതുപോലെ രണ്ട് പെൺമക്കളും ആ അവർ ആ കുഞ്ഞുങ്ങളുടെ അമ്മയൊക്കെ ഇത് ഇത് തുറന്നു പറഞ്ഞാലും അവഗണിക്കുന്ന ഇടവക പുരോഹിതന്മാരും അതുപോലെ ഇടവ സ്ഥാനത്തിരിക്കുന്ന സംഘടന നേതാക്കളും അതിൻ്റെ ഭാരവാഹിത്വം നിൽക്കുന്ന എല്ലാവരും അവർ നോക്കിക്കാണുമ്പോൾ മറ്റുള്ളവരുടെ വാക്കുകൾ അവരെ വേദനിപ്പിക്കുന്നു. അവരുടെ മനസ്സ് അറിയാതെ അവർ വളരെയധികം കഷ്ടപ്പെടുന്നു. ഇതൊക്കെ അനുഭവിക്കുന്ന കുടുംബങ്ങൾ അനേകമുണ്ട്. പക്ഷെ അത് കണ്ണ് തുറക്കണം. നമ്മുടെ സഭകൾ കണ്ണ് തുറക്കണം. നമ്മുടെ പുരോഹിത ബിഷപ്പുമാരും മെത്രാന്മാരും കണ്ണ് തുറക്കണം. നമ്മുടെ കത്തോലിക്ക സഭ ആകമാനം കണ്ണ് തുറന്ന് അവർ ഈ സഹായങ്ങൾ കൊടുക്കണം. ഇവിടെ പ്രായപരിധിയെന്നോ ഏ അല്ലാണ്ട് തൊലി വലുപ്പമുണ്ടോ ഒരു മറ്റു വിജാതിയുടെ വാക്കുകൾ നമ്മൾ ഇരു കേൾക്കാതെ നേരിട്ട് അവരുടെ അനുഭവസ്ഥ അവരുടെ കുടുംബാംഗങ്ങൾ നേരിട്ട അനുഭവങ്ങൾ വിലയിരുത്തിയിട്ടാണ് നമ്മൾ അവരെ സഹായിക്കാനും അവർക്ക് കൊടുക്കേണ്ട അർഹതപ്പെട്ടതാണ്, ഔദാര്യമല്ല, അർഹതപ്പെട്ട തൊഴിലുകൾ നിഷേധിക്കുന്ന കുടു ഇടവക്കാരുണ്ട്. അസൂയ കൊണ്ട് അല്ലെങ്കിൽ വ്യക്തി വൈരാഗ്യം കൊണ്ടൊക്കെ. അങ്ങനെ പാടില്ല. അവൻ്റെ വ്യക്തി വൈരാഗ്യം അസൂയ കൊണ്ടും അവരുടെ ആ സ്വാധീനം ഇടവകയുടെ സ്വാധീനം അഹങ്കാരം കൊണ്ടും വിലയിരുത്താനുള്ളതല്ല ഈ നീറുന്ന കുടുംബാംഗങ്ങളെ. അത് അതെല്ലാം കാറ്റിപ്പറത്തിക്കൊണ്ട് നിഷ്പക്ഷമായിട്ട് നിഷ്പക്ഷമായിട്ട് ആ കുടുംബത്തിൽ ചെന്നിരിക്കണം. ശത്രുവാണെങ്കിലും ആ ഇടവയ്ക്കുള്ള ശത്രുവാണെങ്കിലും മിത്രമാണെങ്കിലും ഒരുപോലെ കണ്ടുകൊണ്ട് അവരുടെ അവസ്ഥ മനസ്സിലാക്കി സഹായം ചെയ്തു കൊടുക്കണം. അവർക്ക് വേണ്ട കാര്യങ്ങൾ ഹെൽപ്പ് ചെയ്ത് കൊടുക്കണം. അവർക്ക് വേണ്ട സ്വാധീനിക്കേണ്ട കാര്യങ്ങൾ സ്വാധീനി സ്വാധീനം ചെലുത്തി അവർക്ക് സാധിച്ചു കൊടുക്കണം. ഇതെല്ലാം വേണം. സ്ഥാപനങ്ങളിൽ മാത്രം ജോലി മാത്രമല്ല, ഇടവകളിലുള്ള എന്ത് തൊഴിലും, ഉപ്പൂട്ട് കർപ്പൂരം വരെ എന്ത് തൊഴിലും, ഒരു തൂപ്പ് പണിയാണെങ്കിലും ഒരു അലക്ക് പണിയാണെങ്കിലും എന്ത് പണിയാണെങ്കിലും ഈ ഇടവകങ്ങൾക്ക് കൊടുക്കാനുള്ള പ്രാവീണ്യം മര്യാദയും ആദ്യം അവലംബിക്കണം. അത് കഴിഞ്ഞിട്ട് ആ കുട ആ അവരുടെ സങ്കടങ്ങളും വേദനകളും മാറി അവർക്ക് ഈ ശിരസുയർത്തി നടക്കാനുള്ള മാന്യത ആ ഇടവങ്ങൾ കൊടുത്തിരിക്കണം. ഇത് മറ്റുള്ളവർക്ക് പിച്ചക്കാരനെങ്കിലും ഇത് പിച്ചക്കാരനായി കൈ നീട്ടേണ്ടതും കൈ നീട്ടി നീട്ടി ഏ കിട്ടാതെ വരും അവഗണിക്കാനും മറ്റ് സമുദായങ്ങളിൽ പുറന്തള്ളാനും ഏ കൈ നീട്ടി ആരും സ്വീകരിക്കില്ല. നമ്മുടെ ഇടവക്കാര്യങ്ങൾ ഇടവ സമൂഹം അവനെ അവഗണിക്കാനും ഏതെങ്കിലും തരത്തിൽ കുത്തുവാക്കുകൾ പറഞ്ഞ് അല്ലെങ്കിൽ തേജോവധം ചെയ്ത് കുറ്റപ്പെടുത്തി അവന് ഉള്ളത് കൂടി ഇല്ലാതാക്കാനും ശ്രമിക്കുന്ന സമുദായങ്ങളാണ് ഇന്ന് നമ്മുടെ ഈ യുവതലമുറയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് ഒരു അറുതി വേണം വേണം. ഇതുപോലെ നീറുന്ന ആത്മാക്കളെ ചേർത്ത് പിടിക്കാൻ, അവർക്ക് ആശ്വാസം പകരാൻ, അവർക്ക് ആനന്ദം കൊടുക്കാൻ, കർത്താവിലേക്ക് അവരുടെ വിശ്വാസം കൂടുതലും ഊട്ടിയുറപ്പിക്കാനും ആത്മീയയിൽ വളരുവാനും ആ കുഞ്ഞുമക്കളെയും അല്ലെങ്കിൽ ദുരിതമനുഭവിക്കുന്ന ഗൃഹനാഥന്മാരെയും ഗൃഹനാഥകളെയൊക്കെ കണ്ടെത്തി അവർക്ക് നമുക്ക് കഴിയുന്നത്ര സഹായങ്ങൾ കൊടുത്തിട്ട് വേണം മറ്റു ഉപവിപ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ കടന്നു ചെല്ലാൻ. ആദ്യം നമ്മുടെ കുടുംബത്തിൻ്റെ ദാരിദ്ര്യം, മക്കൾ, നമ്മുടെ സമുദായത്തിൻ്റെ കുടുംബാംഗങ്ങളുടെ ദാരിദ്ര്യം മാറ്റിയെടുക്കുക. അത് അതാരും തന്നെ ഇല്ല, സർക്കാരുണ്ടാവില്ല, മറ്റു സമുദായക്കാരും. നമ്മൾ നമ്മൾക്കുള്ളത് ആദ്യം മാറ്റിയെടുക്കുക, എന്നിട്ട് മറ്റൊരു സഹായത്തിനുള്ള മാനദണ്ഡത്തിലേക്ക് നീങ്ങുക. അതാണ് നമുക്ക് ഏറ്റവും ചെയ്തത്. ഇപ്പം ഞാൻ ഈ ഇത് ചെയ്ത ആ വ്യക്തി അത്ര കറക്റ്റാണ്. അങ്ങനെ നേരത്തെ നമ്മൾ ചെയ്യേണ്ട ഇടവങ്ങൾ, നമ്മുടെ ഓരോ രൂപതകളും ചെയ്യേണ്ട കാര്യങ്ങളാണ്. വൈകിയ വേളെങ്കിലും ഈ കുഞ്ഞുമക്കളെ രക്തസാക്ഷ്യത്തിൻ്റെ പേരിലാണെങ്കിലും വിശുദ്ധ സ്ഥലത്തായിരിക്കും ആത്മാക്കൾ പോയേക്കണം. അവരുടെയൊക്കെ അത്ര ആത്മാവിൻ്റെ നൊമ്പരങ്ങളാണ് ഈ ഇപ്പം ഈ ലെറ്റർ പേഡിലേക്ക് എഴുതി ചേർത്തേക്കണത്. ഇതിനൊക്കെ ഞാൻ പൂർണ്ണമായി അനുകൂലിക്കുന്നു. അത് എല്ലാ ഈ തീമേശയിലിരുന്ന് ആഹ്ലാദിക്കുന്ന സുഖിക്കുന്ന മെത്രാന്മാരെ, വൈദികരെ, അതിൻ്റെ ചെയർമാൻ സ്ഥാനമിരിക്കുന്ന ഓരോ ഫാമിലി ചെയർമാന്മാരും യൂണിറ്റിലെ എല്ലാ ചെയർമാന്മാരും അറിയാനും കൈക്കാരന്മാരെ അറിയാനും അവർ സകൊടഞ്ഞ് ലാളിത്യ ലാളിത്യത്തിൻ്റെ സ്നേഹത്തിൻ്റെയും കരുണയുടെയും മുഖത്തോടു കൂടി ഏ നിസ്വാർത്ഥമായ മനോഭാവത്തോട് ശത്രു മിത്രം നോക്കാതെ ദൈവത്തിൻ്റെ മക്കളായി കണ്ടുകൊണ്ട്, കുടുംബാംഗങ്ങളെ പോലെ കണ്ടുകൊണ്ട് ഏടവങ്ങൾ ഓരോന്നിനെയും ഒരു നൂറാടിനാണെങ്കിലും ഒരാട് പോയ നഷ്ടപ്പെട്ടു പോലെ ആ തൊണ്ണൂറ്റൊമ്പതിനെ മാറ്റി നിർത്തിയും കൊണ്ട് ഒരാടിനെ തേടിപ്പോയ ക്രിസ്തുവിൻ്റെ ആ ചൈതന്യം നമ്മുടെ എല്ലാ ഭാരവാഹിത്വം എടുക്കുന്നവർക്കുണ്ടാകട്ടെ എന്ന് എല്ലാവരും ചേർത്ത് പിടിക്കാനുള്ള, അവരുടെ സങ്കടങ്ങളെ ഒപ്പിയെടുക്കാനുള്ള മനോഭാവം ക്രൈസ്തവ സമൂഹത്തിനുണ്ടാവട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ലെറ്റർ പേഡിൽ എഴുതി ചേർത്ത പോലെ അതിന് ഞാൻ പൂർണ്ണമായി അനു യോജിക്കുന്നു. അങ്ങനെയുള്ള ആ തീരുമാനം എല്ലാ ഇടങ്ങളിലും എല്ലാ രൂപതകളിലും എല്ലാ Knanaya സമുദായങ്ങളിലുമൊക്കെ ഓർത്തഡോക്സ്, യാക്കോബൈറ്റ്, Knanaya അങ്ങനെയുള്ള സീറോ നസ്രാണി സഭയിലും മാത്രം ഞാൻ എടുത്തു പറയണമെന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള കത്തോലിക്കയും അങ്ങനെയുള്ള കാനോൻ നിയമപ്രകാരമൊക്കെ ഇങ്ങനെയൊക്കെ നടപ്പിലാക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എൻ്റെ പേര് ജോസ് വിദേവസി.